ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാഴ്ച മുമ്പ് ഞാൻ പച്ചമുളകിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചമുളക്. അപ്പോൾ ഇതിനകത്ത് പച്ചമുളക് ചെറിയതായിട്ട് അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ല, ഹൈറ്റ് ഇത്ര ഉണ്ടായില്ല. ഇത് ഭയങ്കര ഹൈറ്റായി ഇപ്പം. പിന്നെ ഇത് പച്ചമുളകിൻ്റെ ഇതുമായി ഒടുങ്ങി. മുളകിൻ്റെ ഇതിവിടെ ഒരെണ്ണം വേണ്ട ഒരു പച്ചമുളക് കണ്ടോ, ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട് പച്ചമുളക്. ഒരു പച്ചമുളക് വന്നു, നീളം നീളമുളകാണ് കേട്ടോ. ബാക്കി ഇതിമൊക്കെ പൂത്തുണ്ട്, ദേ പൂവൊക്കെ വന്ന് പുതിയതായിട്ട് കുറേ പൂത്തുണ്ട്. ഇത് മൂന്നാഴ്ച മുമ്പ് വെച്ചപ്പോൾ ഇത്ര ആകെ ചെറുതായിരുന്നു. അപ്പോൾ ദേ ഇതോ അതെ, ഇതൊക്കെ മുമ്പൊക്കെ പൂ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര ഫാസ്റ്റിൽ വളരുന്നുണ്ട് എന്തായാലും. അപ്പം ഇനി ഒരു ഒരു ഒരാഴ്ച കൂടി കഴിയുമ്പോഴേക്കും മിക്കവാറും ഭയങ്കര ആയിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് പച്ചമുളകുകൾ. ഇതിപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക് എന്തായാലും ചട്ടിയിൽ, ഇവിടെ പുറം നാട്ടിലുള്ള ഉള്ള ആൾക്കാർ. അപ്പോൾ ഇത് വേറെ വീഡിയോ ഒന്നുമില്ല, ഇതിപ്പം അതിൻ്റെ രണ്ടാഴ്ച മുമ്പ് വെച്ചതിൻ്റെ ഒരു അപ്ഡേഷൻ പോലെ. ഇത് രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടുണ്ടായില്ല. അപ്പോൾ ഇത് രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ചയാണ് ഇത് വീഡിയോ ഇട്ടത്. പതിനെട്ട് ദിവസം കഴിഞ്ഞ്, പതിനെട്ടല്ല ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിപ്പോൾ അപ്പോഴാണ് ഇത് വീഡിയോ ഇട്ടതാണ്. ഇത് ഭയങ്കര ഹൈറ്റിലായി പോയി തുടങ്ങി. ഇനിയിപ്പോൾ റൂമിൽ വെക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നത്, കാരണം ഇത് ഭയങ്കര ഉയര ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ ഉണ്ടായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ. ഇനി ഇനി ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഒരു അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവർക്കും ബായ്.